ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്ന ഫുഡ് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കിംസ് ഹോസ്പിറ്റലിന്റെയൊക്കെ അടുത്തായിട്ട് വരുന്നത് ഷെയ്ഖ് അൽ അറബിലാണ്. ഇവിടെ ഒരുപാട് different types of food available ആണെന്ന് അറിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിവിടെ എത്തിയത്. നല്ലൊരു ഗ്രീനറി ആയിട്ടുള്ള ഒരു ആംബിയൻസ് തന്നെയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ നോക്കി മെനു ഒക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഓർഡർ കൊടുത്തിട്ട് കുറച്ച് നേരം കൊണ്ട് തന്നെ ഫുഡൊക്കെ എത്തി കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഓവറായിട്ടൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. പിന്നെ ഒരു Coffee യും ഒരു ഫ്രാപ്പോയും പിന്നെ ഐസ് ടീയും പിന്നെ അവിടുത്തെ ഒരു സ്പെഷ്യൽ ബാർബിക്യൂ റാപ്പും. ഫസ്റ്റ് ചോക്ലേറ്റ് ഫ്രാപ്പോ ഐസ്ക്രീം തന്നെ ട്രൈ ചെയ്തു കേട്ടോ. അത് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ഫ്ലേവറാണ്. അപ്പോൾ നിങ്ങൾ ഷെയ്ഖ് അൽ അറബിൽ പോവുകയാണെങ്കിൽ ഈ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അവിടുത്തെ വേറൊരു ഐറ്റവും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെന്തോ ഒരു ടൈപ്പ് Coffee യാണ് കേട്ടോ. ഒരു പ്രീമിയം ലെവൽ Coffee എന്നാണ് അവർ പറഞ്ഞത്. കുറേ നാളായതുകൊണ്ട് തന്നെ അതിന്റെ പേര് മറന്നുപോയി. ഒപ്പം തന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാനും സെറ്റായിരുന്നു കേട്ടോ. പിന്നെ വെറുതെ കുടിക്കാനായിട്ട് എനിക്ക് അത്ര ഫ്ലേവർ തോന്നിയില്ല. ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റ് ഡിപ്പ് ചെയ്ത് കഴിച്ചപ്പോൾ സംഭവം കൊള്ളായിരുന്നു. പിന്നെ ഐസ് ടീ ട്രൈ ചെയ്തു. അതും പീച്ച് ഫ്ലേവറിന്റെ ആയിരുന്നേ. അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബാർബിക്യൂ റാപ്പ് ട്രൈ ചെയ്തത്. അതൊരു വല്ലാത്ത ഹെവി ലോഡഡ് ഐറ്റം തന്നെയാണ്. ഒരുപാട് മീറ്റ് ഫില്ലിങ്സും വെജീസ് ഫില്ലിങ്സ് ഒക്കെ ഉള്ള അടിപൊളി സോസി ആയിട്ടുള്ളൊരു റാപ്പ്. അതിൽ പല ഫ്ലേവറിലുള്ള ലേസും അവർ ആഡ് ഓൺ ആയിട്ട് ടോപ്പിങ്സിലൊക്കെ ചെയ്തിട്ടുണ്ട്. എന്റെ ഒപ്പം ഉണ്ടായിരുന്ന എന്റെ രണ്ട് ഫ്രണ്ട്സിനും റാപ്പ് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. അതിന്റെ എഗ്ഗിലെ ഫ്ലേവറൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ Coffee യൊക്കെ കുടിച്ചു, ഹോട്ട് ചോക്ലേറ്റും പിന്നെ നമ്മുടെ ഐസ് ടീയും റാപ്പൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.